ഹലോ, ഹായ്, നമസ്കാരം. നമ്മുടെ മാവിലുണ്ടാകുന്ന മാങ്ങ എങ്ങനെ തറയിൽ വീഴാതെ നമുക്ക് പറിച്ചെടുക്കാം എന്ന് നോക്കാം. ഇങ്ങനെ ഒരു നെറ്റ് കെട്ടിയാണ് ഞങ്ങൾ മാങ്ങ പറിച്ചെടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ പറിച്ച മാങ്ങ നമുക്കൊന്ന് പ്രോസസ്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ അല്പം പോലും കേടുവരാതെ മാങ്ങ പഴുപ്പിച്ചെടുക്കാൻ പറ്റും. അതിനായി നമുക്കൊരു പാത്രത്തിലെ വെള്ളത്തിലേക്ക് ഒരു പിടി ഉപ്പിടുക, നന്നായി തിളപ്പിക്കുക. തിളച്ച ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഒരു ചെറിയ ചൂട് ഫീൽ ചെയ്യണം. ഏകദേശം ഒരു പകുതി, അതായത് ഒരു അമ്പത് ഡിഗ്രിയൊക്കെ ചൂട് വരത്തക്ക വിധത്തിൽ മാത്രം മതിയാകും. ഇല്ലെങ്കിൽ മാങ്ങ വാടിപ്പോകും. ഇങ്ങനെ ഒരു ചെറിയ ചൂടുവെള്ളം ഉപയോഗിക്കുന്നത് മാങ്ങയുടെ പുറത്തുള്ള പല വിധത്തിലുള്ള ഇൻസെക്ട്സും ഒക്കെ ഉണ്ടാകും. ചെറിയ ജീവികൾ, വളരെ മൈന്യൂട്ടായിട്ടുള്ള ജീവികൾ, നമുക്ക് കാണാൻ പറ്റാത്തവ, അവയെ ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെയൊരു പ്രോസസ്സ് ചെയ്യുന്നത്. പറിച്ചെടുത്തുകൊണ്ട് വന്ന മാങ്ങ തുടച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കണേ. ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്കതിനെ ഈ വെള്ളത്തിലേക്കിടാം. നന്നായി മുക്കി വയ്ക്കാം. മാങ്ങ വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു എന്ന് നമ്മൾ ഉറപ്പാക്കണം. അതിനുശേഷം ആ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ വെള്ളത്തിലിരിക്കട്ടെ. അപ്പോഴേക്കും ചൂടൊക്കെ മാറിയിട്ടുണ്ടാവും. ഓരോ മാങ്ങയും എടുത്ത് നന്നായി തുടച്ച് വെക്കണം. അതിൽ വെള്ളം ശേഷം ഉണ്ടാവാൻ പാടില്ല. നന്നായി തുടച്ച് മാറ്റി വെക്കണം ഓരോ മാങ്ങയും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളമയം അല്പം പോലും ഇരിക്കാൻ പാടില്ല. അതൊരു പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമുക്ക് പത്ര പേപ്പറിനകത്ത് പൊതിഞ്ഞ് വെക്കാം. ഈ ന്യൂസ് പേപ്പർ എല്ലാ വീടുകളിലും ഉണ്ടല്ലോ, ധാരാളം കിട്ടുന്നതല്ലേ. പണ്ട് കാലങ്ങളിലൊക്കെ കച്ചിയിലൊക്കെ പൊതിഞ്ഞ് വെക്കുമായിരുന്നു. ഇപ്പോൾ അതൊന്നും സുലഭമല്ലല്ലോ. അതുകൊണ്ട് ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് നമുക്കൊരു പാത്രത്തിലിട്ട് അടച്ചു വെക്കാം. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ചിലപ്പോൾ പെട്ടെന്ന് പഴുക്കും, ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസവും കൂടെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. എന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞ് നമുക്കൊന്ന് എടുത്തു നോക്കാം. അപ്പോഴറിയാം ഇത് എത്രമാത്രം ഇതിൻ്റെ പഴുപ്പ് എത്തിയിട്ടുണ്ടെന്ന്. ഒരു ന്യൂസ് പേപ്പർ അതിൻ്റെ മുകളിലും കൂടി ഇട്ട് ഒന്നും കൂടെ ഒന്ന് അടച്ച് എയർ ടൈറ്റാക്കി എയർ ടൈറ്റ് ആക്കി വെക്കണമെന്ന് നിർബന്ധമില്ല. നന്നായി ഒന്ന് അടച്ച് സൂക്ഷിച്ചാൽ മതിയാകും കേട്ടോ. അതങ്ങനെ ഇരിക്കട്ടെ. രണ്ട് ദിവസം കഴിഞ്ഞ് നമുക്കെടുത്ത് നോക്കാം. ഇതാ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തു. തൊട്ട് കൂടെ ഇരിക്കുന്നത് അതിന് ഒരാഴ്ച മുമ്പ് ഞാൻ ട്രീറ്റ് ചെയ്ത് വെച്ച മാങ്ങയാണ് കേട്ടോ. നമ്മൾ അന്ന് വെച്ചത് ദാ ഇങ്ങനെ തന്നെ ഇരിക്കുന്നു. ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്, എന്നാലത് പഴുത്തിട്ടില്ല. ചെറിയ ഒരു പഴുക്കുന്ന ലക്ഷണം അത് കാണിക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ഞെക്ക് കൊള്ളുന്നുണ്ട്, പക്ഷെ നന്നായി പഴുത്തിട്ടില്ല. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. വീണ്ടും പേപ്പർ ഇട്ട് നമുക്ക് അടച്ച് തന്നെ വെച്ചേക്കാം. അത് പാകമായിട്ടില്ല, നമുക്ക് ഉപയോഗിക്കാൻ പാകമായിട്ടില്ല. അതവിടെ ഇരിക്കട്ടെ. ഇനിയും ഞാൻ ഇതിനു മുമ്പേ ഒരാഴ്ചയ്ക്ക് മുമ്പേ നമ്മൾ എടുത്തു വെച്ച മാങ്ങ നന്നായി പഴുത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ മാങ്ങ ഉപയോഗിച്ച് മാങ്ങ എങ്ങനെ നമുക്ക് പ്രിസർവ് ചെയ്ത് വെക്കാം എന്ന് നോക്കാം. ഇത് നമുക്ക് mangopuree ആയിട്ട് ഉപയോഗിക്കാം, ജ്യൂസ് അടിക്കാൻ ഉപയോഗിക്കാം, ഷേക്ക് അടിക്കാൻ ഉപയോഗിക്കാം, പുഡിംഗ് ഉണ്ടാക്കാൻ ഉപയോഗിക്കാം, കേക്ക് ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. അങ്ങനെ പല ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിൽ ധാരാളമായി ലഭിക്കുന്ന മാങ്ങയിൽ ഒരു മായമോ മാലിന്യമോ ഒന്നുമില്ലല്ലോ. വളരെ ഫ്രഷായി കിട്ടുന്ന ഈ സാധനം വെറുതെ നഷ്ടപ്പെടുത്തി കളയുണ്ടല്ലോ. എത്രമാത്രം തിന്നാലും അത് തീരുകയില്ല. ഒരുപാട് മാവ് മാങ്ങയുണ്ടാവും. പക്ഷേ ഇത്തവണ മാങ്ങയുടെ എണ്ണം വളരെ കുറവാണ്. എന്താണെന്നറിയില്ല, മുൻ വർഷങ്ങളിൽ ലഭിക്കുന്നതിൻ്റെ അത്രയൊന്നും ഇല്ല. എന്നാലും നമുക്കിതൊന്ന് പ്രിസർവ് ചെയ്ത് വെക്കണമല്ലോ. എനിക്കതൊരു ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മുടെ കസിൻസൊക്കെ വിദേശത്തു നിന്നൊക്കെ വരുമ്പോൾ ഈ മാങ്ങ നമ്മളിങ്ങനെ പ്രിസർവ് ചെയ്ത് വെച്ചിട്ട് ഇതുകൊണ്ടുള്ള പല വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. കഴിഞ്ഞ വർഷം ട്രെൻഡിങ്ങായ മാംഗോ ഡ്രീം കേക്ക് നമ്മുടെ മാവിലെ മാങ്ങ കൊണ്ട് തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയത്. എനിക്ക് ധാരാളം ഓർഡറുകൾ കിട്ടിയിരുന്നു. ഒരിക്കൽ ആ മാംഗോ ഡ്രീം കേക്ക് വാങ്ങിയവർ ഒന്നും കൂടെ എനിക്ക് ഓർഡർ തരാതിരുന്നിട്ടില്ല. അത്രമാത്രം നല്ലതായിരുന്നു എന്ന് പലരിൽ നിന്നും എനിക്ക് റിവ്യൂ കിട്ടിയിട്ടുണ്ട്. ഈ മാങ്ങ നമ്മൾ നന്നായി ആ ദശ ചെത്തിയെടുത്ത് മാറ്റി വയ്ക്കാം. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. തീരെ ചെറിയ കഷ്ണങ്ങളാക്കണമെന്ന് നിർബന്ധവുമില്ല. നമ്മൾ മിക്സിയിലാണ് ഇതിനി അടിച്ചെടുക്കാൻ പോകുന്നത്. ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലിട്ടാണ് അടിച്ചെടുക്കുന്നത്. പക്ഷേ നന്നായി മിക്സിയിൽ നന്നായി മിക്സായിരിക്കണം, നന്നായി അരഞ്ഞു വരണം. എന്നാൽ അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് പ്യൂരിയാക്കി ജ്യൂസിനകത്ത് മറ്റും ചേർക്കാനൊക്കെ നല്ലൊരു പാകത്തിൽ നമുക്ക് കിട്ടുന്നത്. എല്ലാം നമ്മളിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് എല്ലാം അടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലിടുമ്പം ആദ്യം വളരെ കുറച്ച് മാത്രം ഇട്ടാൽ മതിയാകും. അപ്പോൾ നന്നായി അരിഞ്ഞെടുക്കുന്ന പരുവം നമുക്ക് മനസ്സിലാകും. അതിനുശേഷം ബാക്കിയും കൂടി ഇട്ട് നന്നായി അരച്ചെടുക്കുക. ഇങ്ങനെ മാങ്ങ അരച്ചെടുത്ത് സൂക്ഷിക്കുമ്പോൾ അതിൽ ആ പാത്രങ്ങളിൽ അല്പം പോലും വെള്ളം ഉണ്ടാകാതെ സൂക്ഷിക്കണം. ഇനി നമുക്കതൊരു ഫ്രൈയിങ് പാനിലേക്കിടാം. നന്നായി മിക്സായിട്ടുണ്ട്. മിക്സിയിൽ നിന്നും പൂർണ്ണമായും അത് ക്ലീനാക്കി നമുക്ക് മിക്സി ക്ലീനാക്കി നമുക്കിനി വടിച്ചെടുക്കാം. അങ്ങനെ ബാക്കിയിരിക്കുന്ന മാങ്ങായും അതുപോലെ തന്നെ നമുക്ക് അടിച്ച് വൃത്തിയാക്കി എടുക്കാം.
അതിനുശേഷം നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യാനുണ്ട്. എങ്ങനെ നമുക്കിത് ദീർഘനാൾ കേടുകൂടാതെ സൂക്ഷിക്കാമെന്ന് നോക്കാം. ഇനി എല്ലാം അരച്ചുകൊണ്ട് വന്ന മാങ്ങയെല്ലാം ആ ഫ്രൈങ് പാനിനകത്തിരിക്കുന്നു. നമുക്കതൊന്ന് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് ചൂടാക്കാം. നമ്മൾ അടുപ്പിലേക്ക് ഫ്രൈങ് പാൻ വെക്കുന്ന സമയം ജസ്റ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കി കൊടുക്കണം. ആ പാത്രം ഒന്ന് ചൂടായിക്കോട്ടെ. അതിനുശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. ആ ലോ ഫ്ലെയിമിലിരുന്ന് ഇതിനുള്ളിലുള്ള വെള്ളമൊക്കെ നന്നായി വറ്റി വരണം. നമ്മൾ ഒരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല. എങ്കിലും മാങ്ങയിൽ ഓൾറെഡി വെള്ളം ഉള്ളത് കൊണ്ട് അത് വെള്ളം ഇങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കും. ഇതിങ്ങനെ ഇനി കുറച്ച് കഴിയുമ്പോൾ ചെറുതായിട്ടിങ്ങനെ പൊട്ടിത്തെറിക്കുന്നൊരു പരുവം വരും. ആ സമയമാകുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ കൂടെ അതിനകത്ത് ഒന്ന് ചേർക്കേണ്ടതായിട്ടുണ്ട്. നന്നായി അതൊന്ന് പൊട്ടി വരുന്ന സമയം നോക്കി നമുക്ക് വെയിറ്റ് ചെയ്യാം. വളരെ ക്ഷമയോടെ ചെയ്യണം. കുറച്ചേറെ സമയമെടുക്കും. എന്നാൽ നമുക്ക് കാലങ്ങളോളം ഇത് സൂക്ഷിച്ച് വെക്കാം. ഞാനിത് ഫ്രീസറിലാണ് സൂക്ഷിച്ച് വെക്കുന്നത്. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു പെർഫെക്ഷനേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ ആ ഫ്രഷ്നെസ്സിനെക്കാട്ടി കൂടുതൽ ഫ്രീസറിൽ വെച്ചാൽ നമുക്ക് കിട്ടും. അല്പനേരം എടുത്ത് പുറത്ത് മാറ്റി വെക്കുമ്പോൾ നമുക്ക് ആ ഫ്രഷായ മാങ്ങ തന്നെ കിട്ടും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഫ്രീസറിലാണ് വെക്കുന്നത്. നിങ്ങളും അങ്ങനെ വെച്ചാൽ നന്നായിരിക്കും. ഇനി നമുക്ക് ഈ മാങ്ങയിലേക്ക് എന്തെല്ലാം ചേർക്കണമെന്ന് നോക്കാം. ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത് ഒരു അര കപ്പ് പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ വടിച്ച് ഒരു ടീസ്പൂണാണ് ഉപ്പുമാണ് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത്. കാരണം ഈ മാമ്പഴക്കാലത്ത് ചിലപ്പോൾ മഴ പെയ്ത് കഴിയുമ്പോൾ ഈ മാങ്ങയിൽ ഒരു വെള്ളത്തിൻ്റെ ചുവയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ വെള്ളത്തിൻ്റെ ചുവ വന്നു കഴിയുമ്പോൾ മാങ്ങയിലെ മധുരം കുറയും. ആ ആ അങ്ങനെ ഒരു അപാകത വന്ന് മധുരം കുറയാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വീണ്ടും അല്പം കൂടി മധുരം ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അര കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നല്ല മധുരം ഉണ്ടാകും. അപ്പോൾ അതിലേക്ക് ഒരു നുള്ള് ഉപ്പ്, പക്ഷെ ഒരു നുള്ള് ഉപ്പ് പോരാ, നമുക്കൊരു അര ടീസ്പൂൺ വടിച്ച് ഉപ്പ് നമുക്ക് ചേർക്കാം. ഉപ്പും കൂടെ ചേർക്കുമ്പോഴാണ് ആ രുചി ഒന്ന് ബാലൻസ് ചെയ്യുന്നത്. അതിന് വേണ്ടിയാണ്. നന്നായി ഒന്ന് വറ്റിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ നീരിൻ്റെ ചെറുനാരങ്ങയുടെ പകുതി നീരെടുത്തു അതും കൂടെ ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അതാണ് ഇതിനകത്തുള്ള ഒരേ ഒരു പ്രിസർവേറ്റീവ്.
ഇനി ഈ മാങ്ങ നന്നായി തണുത്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കുപ്പികൾക്കകത്തിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം. നമുക്കിത് ജ്യൂസ് ഉണ്ടാക്കാനും ഷേക്ക് ഉണ്ടാക്കാനും കേക്ക് ഉണ്ടാക്കാനും പുഡിംഗ് ഉണ്ടാക്കാനും എല്ലാം ഉപയോഗിക്കാം. എങ്ങനെയുണ്ട്? നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന മാങ്ങ നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിച്ച് ഉപയോഗിക്കാം. നിങ്ങൾക്കിഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.